ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ കൊച്ചു കേരളത്തിൽ ഒരുപാട് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ജോലികളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ജോലി അല്ലെങ്കിൽ താമസം ഭക്ഷണം, കേരളത്തിൽ എവിടെ പോയാലും താമസം ഭക്ഷണത്തോടു കൂടി മിനിമം ഒരു പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത്തയ്യായിരം രൂപ വരെ ജോലി ശമ്പളം ലഭിക്കുന്ന ഒരുപാട് മേഖലയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരും. ആ ഗ്രൂപ്പിന്റെ ലിങ്കിൽ കയറി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഒരുപാട് ജോലി ഒഴിവുകൾ നമ്മൾ അതിലൂടെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ ഓരോ വേക്കൻസിക്ക് ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വേക്കൻസിയുടെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് നല്ല ജോലി തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, home stay, resort, ladies hostel, gents ഹോസ്റ്റലിലേക്ക് warden, manager, security, cleaning staff, helper, room boy എന്നീ മേഖലകളിലേക്ക് സ്ത്രീകൾ, പുരുഷന്മാർ, യുവാക്കളെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണം സൗജന്യമാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസിനും നിങ്ങളുടെ പെർഫോമൻസിനും അനുസരിച്ച് നല്ലൊരു സാലറി തന്നെ ലഭിക്കുന്ന ഒരു മേഖലയാണ്. അടുത്ത മേഖല എന്ന് പറയുന്നത് ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ സാലറി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മേഖലയാണ് ഹോസ്റ്റൽ മേഖല എന്ന് പറയുന്നത്. അതുപോലെ അടുത്തൊരു മേഖല എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് ആണ്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ആശുപത്രി കൂട്ടിരിപ്പ്, സെക്യൂരിറ്റി. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ. ഇത്രയും മേഖലകളിൽ ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. മുൻപരിചയം ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സോറി, പേര് സ്ഥലം മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ ഒന്ന് കാണുക. കറക്റ്റ് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട. താമസം ഭക്ഷണം എല്ലാം സൗജന്യമാണ്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ഈടാക്കാതെ നിങ്ങൾക്ക് ബസ്സിന് പോകുന്നൊരു ക്യാഷ് ഉണ്ടെങ്കിൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank.